ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് സ്തുതിപ്പിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുവാനാണ് അച്ഛൻ ആഗ്രഹിക്കുക. രണ്ട് മക്കബായരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഒമ്പതാം തിരുവചനം. അവർ കൃപാലുവായ ദൈവത്തെ ഏകസ്വരത്തിൽ സ്തുതിച്ചു പ്രാർത്ഥിച്ചപ്പോൾ മനുഷ്യരെ മാത്രമല്ല ഉരുക്കുകോട്ടകളെയും ഘോരമൃഗങ്ങളെയും തകർക്കുവാനുള്ള ആത്മധൈര്യം അവർക്ക് ലഭിച്ചു എന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുക. പലപ്പോഴും നമ്മുടെ ജീവിത പ്രതിസന്ധികളിൽ ഞാൻ പലരോടും പറയുവാറുണ്ട്, സ്തുതിച്ചു പ്രാർത്ഥിക്കുക. സ്തുതിച്ചു പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക കൃപ നിറയുന്നതായിട്ട് നമുക്ക് സാധിക്കും, കാണാനായിട്ട് സാധിക്കും. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പലരോടും ഇത് പറഞ്ഞു കൊടുക്കുമ്പോഴും അവരും അനുഭവിച്ചിട്ടുള്ളതായിട്ട് അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരിക്കല് ഒരു ഇടവകയിൽ ധ്യാനിക്കാനായിട്ട് ധ്യാനിപ്പിക്കാനായിട്ട് കടന്നു ചെല്ലുമ്പോൾ ഞാൻ അവിടെ വിശുദ്ധ വസ്ത്രങ്ങൾ എല്ലാം അലങ്കരിച്ച് അൾത്താര അലങ്കരിച്ചിരിക്കുന്ന കൊണ്ടിരിക്കുന്ന ഒരു സഹോദരി സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞു, സിസ്റ്റർ, ഈശോ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുവാനുള്ള കൃപ സിസ്റ്ററിന് നൽകിയിട്ടുണ്ട്. അപ്പൊ സിസ്റ്റർ എന്നോട് പറഞ്ഞു, എന്റെ പൊന്നച്ഛ, എന്നെ ശല്യപ്പെടുത്തരുത്, കാരണം എനിക്ക് ഇങ്ങനെ ഈ തുത്തുത്തു പറഞ്ഞു നടക്കുന്ന ആളുകളോട് വലിയ താല്പര്യമില്ല. വീണ്ടും ആ ഇടവകയിൽ രണ്ടാമത്തെ പ്രാവശ്യം കടന്നു ചെല്ലുമ്പോഴും ഞാൻ ഇതേ അനുഭവം തന്നെ ഈ സഹോദരിയോട് ഷെയർ വെച്ചു. അപ്പോഴും അതിനെ നിരസിക്കുന്ന ഒരു മനോഭാവത്തോടു കൂടി ആ സഹോദരി കടന്നു പോകുന്നത് ഞാൻ കാണുകയുണ്ടായി. മൂന്നാമത്തെ പ്രാവശ്യം ഈ സഹോദരിയുടെ കോൺവെന്റിൽ കടന്നു ചെല്ലുന്നു. അവിടെ കടന്നു ചെല്ലുമ്പോൾ അവിടെ അവിടുത്തെ കോൺവെന്റിലുള്ളവർക്ക് മന്ത്ലി റിക്കളക്ഷൻ കൊടുക്കാനായിട്ട് കടന്നു ചെന്നതാണ്. അപ്പോൾ ഈ സിസ്റ്റർ എൻ്റെ അടുത്ത് കുമ്പസാരിക്കാൻ കടന്നു വന്നു. കുമ്പസാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സിസ്റ്റർ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, സിസ്റ്ററിന് അറിയാവുന്ന ഭാഷയിൽ സ്തുതിച്ചോളാൻ പറഞ്ഞു. അപ്പൊ സിസ്റ്റർ ഇങ്ങനെ സ്തുതിക്കാൻ തുടങ്ങി. ഹാലേലുയാ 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 സ്തുതിച്ച് സ്തുതിച്ച് എങ്ങനെയാണോ സിസ്റ്റർ കളിയാക്കിയത്, കളിയാക്കിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഒരു പക്ഷെ സിസ്റ്ററിന്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. തു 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 എന്ന് പറഞ്ഞിട്ട് പിന്നെ സിസ്റ്ററിന് അത് നിർത്തുവാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇതാണ് സ്തുതിപ്പിന്റെ മഹത്വം. ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുന്ന വലിയൊരു സന്ദേശം. തീർച്ചയായിട്ടും നമ്മൾക്കൊക്കെ എപ്പോഴും സമയം കിട്ടുമ്പോൾ വലിയ വലിയ ധ്യാനഗുരുക്കന്മാരൊക്കെ നമ്മളോട് പറയുന്നതും ഇത് തന്നെയാണ് എപ്പോഴും. അതുപോലെ തന്നെ സെന്റ് പോൾസിന്റെ ലെറ്ററിലേക്കൊക്കെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവിടെ പൗലോസ് ശ്ലീഹ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നതും ഇത് തന്നെയാണ്. നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവിൻ, നിരന്തരമായി കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുവിൻ. പ്രിയമുള്ളവരെ, ഇന്ന് ഇത് കേൾക്കുമ്പോൾ സ്തുതിക്കുവാനുള്ള വലിയ കൃപ ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തമായിട്ട് നൽകട്ടെ. പ്രത്യേകിച്ച് നമ്മളിതൊരു പുതിയ മാസത്തിന്റെ തുടക്കം പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി സൂചകമായിട്ട് നമ്മൾ എട്ട് നോമ്പ് ആചരണവും ആചരിക്കുന്ന ഒരു ദിവസമാണ്. ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. അപ്പൊ പ്രിയമുള്ളവരെ, ഈ ഒരു വലിയ കൃപ പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് വേണ്ടി വാങ്ങി നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.